KS Arunkumar എന്ന് പറയുമ്പോ നാണമാകുന്നു മനുഷ്യ നിങ്ങളെ ഓർത്ത്. അയ്യയ്യേ, നാവിട്ട്
അയ്യേ.
പറയുന്നവൻ എന്തിനു മടി?
ഈ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയാ പൈസ കേന്ദ്രം തന്നിട്ടുണ്ടെങ്കിൽ അത് എന്നാണ്, എത്രയാണെന്ന് പറ.
ഇന്ത്യ മഹാരാജ്യത്ത് ഒരു കാര്യം എന്താ വേണുമായി വായിക്കാൻ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കൊടുത്ത കോടികൾ എത്രയാ? മുഖ്യമന്ത്രി വായിച്ചിരുന്ന BJP ഭരിക്കുന്ന സർക്കാരുകൾ ഇതര സംസ്ഥാനങ്ങൾ കൊടുത്ത കോടികൾ എത്രയാ പറ. ഒന്നാണോ
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ആണോ 20ആണോ 30ആണോ 40ആണോ 50ആണോ 60ആണോ 70ആണോ? എന്താണ് മിസ്റ്റർ വേണുഭായ് നിങ്ങൾ അത് വായിക്കാഞ്ഞത്? BJPയുടെ ഇതര സംസ്ഥാന സർക്കാരുകൾ, BJP ഭരിക്കുന്ന ഇന്ത്യയിലെ മറ്റ് സംസ്ഥാന സർക്കാരുകൾ കേരളത്തിന് കൊടുത്ത കോടികൾ എത്രയാണ്? അത്
നിങ്ങളെന്താ ഒരുമാതിരി കള്ളന്മാരെ ചോദ്യം ചെയ്യുന്ന പോലെ?
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു വന്നത്
രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ശൈലിയിലേക്ക് വാക്കുകളെ നിങ്ങളുടെ കണക്കുകൾ വായിക്കാൻ നിങ്ങൾക്ക് വിഷമമുണ്ടാകുന്നത്.
അരുണ, അങ്ങനെ കണക്കുണ്ടോ? അരുണ, അങ്ങനെ ഒരു കണക്കുണ്ടോ?
കൊണ്ടുപോകരുത്.
അരുൺ, അങ്ങനെ ഒരു കണക്കുണ്ടോ?
സംസ്ഥാന അധ്യക്ഷൻ ആരാകണമെന്നും എങ്ങനെയുള്ള ആകണം, അദ്ദേഹം ഏത് ശൈലിയിൽ പ്രവർത്തിക്കണമെന്നും തീരുമാനിക്കേണ്ട ആളുകളല്ല.
അരുൺ, അങ്ങനെ ഒരു കണക്കുണ്ടോ? 100 വീട് DYFI കൊടുക്കാൻ പോവുക. 100 വീട് കേട്ടോ ഉല്ലാസേ, ഇവിടെ യുവമോർച്ച ഉണ്ടല്ലോ, യുവമോർച്ച ഉണ്ടല്ലോ ഇവിടെ.
அப்ப நான் பொட்டனா? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇതൊക്കെ അങ്ങ് ഒരു ചോദ്യം ചോദിച്ചല്ലോ, ഇപ്പൊ ഈ സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്ന ആളെങ്കിലും 5 പൈസ കൊടുത്തോ എന്നുള്ള ചോദ്യം, അത് കൊടുത്തില്ലെന്നറിയാം. ആകെ കൊടുത്തിരിക്കുന്നത് PT Usha ആണ്. BJPയുടെ ഭാഗമായിട്ട് വന്ന PT Usha 10 ലക്ഷം രൂപ കൊടുത്ത്, അല്ല 5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരാളും BJPയോ BJPയുടെ പാനലോ NDAയോ ഒരു പൈസ, നയാ പൈസ കൊടുത്തിട്ടില്ല. കൊടുത്തത് നമ്മൾ അംഗീകരിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പേര് പറഞ്ഞത്. LDFന്റെ മുഴുവൻ അംഗങ്ങളും ജോൺ ബ്രിട്ടാസ് ആണ് ഏറ്റവും കൂടുതൽ കൊടുത്തത്. ബാക്കി എല്ലാ MP മാരും 25 ലക്ഷം രൂപ വീതം കൊടുത്തു.
വല്ലതും പറഞ്ഞോ?
ഇത്തരം കാര്യമൊക്കെ ഞാൻ പറഞ്ഞാ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കൂ?
ഉല്ലാസേ, ഇന്നിയർ ഒന്നെടുത്ത് ചെവിയിലേക്ക്.
ഇങ്ങനെ ഈ ഒരു ചർച്ചയിൽ വന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, വസ്തുത വച്ച് പറയുന്നു. ഞങ്ങൾ ചോദിക്കുന്നു, Rajeev ചന്ദ്രശേഖരൻ 1 രൂപ കൊടുത്തോ? സുരേഷ് ഗോപി മന്ത്രി 1 രൂപ കൊടുത്തോ? അതുപോലെ കേരളത്തിൽ നിന്ന് മറ്റൊരു മന്ത്രി ഉണ്ടല്ലോ,
ചന്ദ്രശേഖരനല്ലെന്ന് BJPയുടെ
എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്?
കൊടുത്ത കോടികളുടെ കണക്ക് പറയാനുള്ള നട്ടല് കാണിക്കേ. പച്ച നുണയനല്ലേ?
നയാ പൈസ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല.
കേന്ദ്ര സർക്കാർ കൊടുത്ത പൈസ
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒച്ചെടുക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒച്ചെടുക്കുന്നത്?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നു.
KS Arunkumar എന്ന് പറയുമ്പോ നാണമാകുന്നു മനുഷ്യ. KS Arunkumar എന്ന് പറയുമ്പോ നാണമാകുന്നു മനുഷ്യ. നിങ്ങളെ ഓർത്ത് അയ്യയ്യേ നാവിട്ട് നുണേ പറയുള്ളൂ. എന്തിന്റെ അടിസ്ഥാനത്തിൽ?
താങ്കൾക്ക് നാണമായിക്കോട്ടെ. സത്യം പറയുന്നതിന്റെ ഭാഗമായി, സത്യം ധൈര്യസമേതം സത്യം പറയുന്നതിന്റെ ഭാഗമായി താങ്കൾ എത്ര ആരോപണം ഉന്നയിച്ചാലും എനിക്കൊരു ഭയവുമില്ല, എനിക്കൊരു മടിയുമില്ല. അല്ല, താങ്കളൊന്ന് കേൾക്ക്. എന്തിനാ ഇതൊക്കെ ജനങ്ങൾ കേൾക്കുന്നതല്ലേ മിസ്റ്റർ? താങ്കൾക്ക് നിലവാരമില്ലെങ്കിലും താങ്കളെ ഒരു പാർട്ടിയല്ലേ ഇങ്ങ് വിട്ടിരിക്കുന്നത്. ഇതൊന്ന് കേൾക്ക് താങ്കൾ ഒരു മിനിറ്റ്.
അറിഞ്ഞുകൊണ്ട് ഒരു ഇളിഞ്ഞ വർത്താനം പറയുന്നത് കേട്ടോ.
കേൾക്ക്.
പറയുന്നവൻ എന്തിനു മടി, എന്തിനു ഭയം?
ഈ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയാ പൈസ കേന്ദ്രം തന്നിട്ടുണ്ടെങ്കിൽ അത് എന്നാണ്, എത്രയാണെന്ന് പറ.
അല്ലെന്ന് നിങ്ങൾ ആ നുണ പറയൽ ആദ്യം നിർത്താം, എന്നിട്ട് നമുക്ക് കേൾക്കാം.
ഈ ചർച്ചയിൽ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
എന്താ വേണുവായി നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ വേണുവായിക്കറിയില്ലേ?
അപ്പൊ അവസാനം ഹൈക്കോടതി പറഞ്ഞില്ലേ, മാർച്ച് 31 ഒരു മാസം സമയം തന്നിട്ട് അവിടെ കെട്ടിട സമുച്ചയം പണിയാൻ ലോൺ തരാന്നല്ലേ നിങ്ങൾ പറഞ്ഞേ?
ഇന്ത്യയിലെ BJP ഭരിക്കുന്ന സർക്കാരുകൾ ഈ കേരളത്തിന് കൊടുത്ത കോടികൾ എത്രയാണെന്ന് വേണുവായിക്കറിയില്ലേ?
ആ ലോൺ അല്ലാതെ എത്ര രൂപയാ നിങ്ങൾ തന്നേ?
നിങ്ങൾക്കറിയില്ലേ? നിങ്ങളത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ അരുൺകുമാറിനെ. ഞാൻ ഇയാളാണ് ചർച്ചയ്ക്കെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
സത്യസന്ധമായി എന്ന് ഏതാവശ്യത്തിന് കൊടുത്തു എന്ന് പറ.
എല്ലാ സമയത്തും ഇതുപോലെ ഇങ്ങനെ കാണാ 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 ഇങ്ങനെ കടിച്ചുകൊണ്ട്
എന്തിനാ ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? വരണ്ട വരണ്ട,
ഓട്ടെ സാധ കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
ഇരിക്കുന്ന ഒരു മനുഷ്യനാ.
താങ്കൾ വരണമെന്ന് ഒരു നിർബന്ധമില്ല.
സത്യത്തിൽ ഇയാളുടെ ചർച്ചയ്ക്ക് വന്ന നമുക്ക് ദേഷ്യം വരുന്നു, മനുഷ്യന് പ്രാന്ത് വരുന്നു.
സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. നിങ്ങളുടെ നുണ കൃത്യമായി
ഈ മറ്റേ മൂർഖം പാമ്പ് കടിച്ച് അത് കിരി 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 എന്ന് പറഞ്ഞിരിക്കുള്ളൂ.
അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടോ, നുണ എന്ന് കേരളത്തിൽ ഇന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം KS Arunkumar CPIM എന്നാണ് അതിന്റെ അർത്ഥം.
അല്ല, ഈ സത്യം കേൾക്കുമ്പോ താങ്കൾക്ക് അങ്ങനെ തോന്നുമെങ്കിൽ താങ്കൾ ഏറ്റവും പോയി ചികിത്സിക്ക്, എന്തെങ്കിലും അസുഖമുണ്ട്.
മനസ്സിലായിട്ടുണ്ടോ? നാവെടുത്താൽ നുണ പറയാൻ മാത്രം നാവ് വളയ്ക്കുന്ന ഒരു വ്യക്തിയല്ലേ താങ്കൾ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
പരമായി ഇത്തരൊക്കെ പറയും. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ നല്ല തൊലിക്കട്ടിയുള്ളവരായിരിക്കണം എന്ന് തന്നെയാണ് ഇവിടെ സുപ്രീം
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.